മക്കളെ, അഞ്ചാം ക്ലാസ് തജ്‌വീദ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വളരെ രസകരമായി എളുപ്പത്തിൽ പഠിച്ച് മാർക്കൊന്നായിട്ട് വാരിക്കൂട്ടിയാലേ നമുക്ക് നല്ല രസമുണ്ടാവില്ലേ? നോക്കാം നമുക്ക് കേട്ടോ. കഴിഞ്ഞ 3 വർഷത്തെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എളുപ്പത്തിൽ പറഞ്ഞുതരാം. അതൊന്നിങ്ങനെ രസത്തിൽ ഇങ്ങനെ കേട്ട് നോക്കിയാൽ മതി. നിങ്ങൾ മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ട് പോകും പരീക്ഷ കേട്ടോ. ഇതല്ലാത്ത ചോദ്യങ്ങൾ വരിക എന്നല്ലേ വളരെ അപൂർവമാണ്. നോക്കാം, ആദ്യം നമുക്ക് ശരിയും തെറ്റും നോക്കാം കേട്ടോ. സുജൂദ് തിലാവ, അതായത് നമ്മൾ ഖുർആൻ ഓതുമ്പോഴുള്ള സുജൂദില്ലേ, അത് ഇബ്ലീസിനെ അത്യധികം വേദനിപ്പിക്കും. ശരിയല്ലേ? ശരിയാണ്. സ്വാദ് സൂറത്തിലെ 23-ാമത്തെ ആയത്തിലുള്ളത് തിലാവത്തിൻ്റെ സുജൂദാണ്. അത് ശരിയാണോ? അല്ല, അത് തെറ്റാണല്ലേ. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യേണ്ടുന്ന അക്ഷരത്തിന് മദ് ചെയ്യണം. മദ്ദാണോ ചെയ്യുക? അല്ലല്ലോ, അത് തെറ്റാണ്. എല്ലാ ഹാവുകളും പദത്തിൻ്റെ തുടക്കത്തിലാണ് വരിക. തുടക്കത്തിലാണോ? അല്ല. അതുകൊണ്ട് എന്താണ്? തെറ്റാണ്. ഇസ്തിഗ്ലാ ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരില്ല, അത് ശരിയാണല്ലേ. ഓക്കെ, ഇനി നമുക്ക് യോജിപ്പിക്കട്ടോ. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നത് അതെന്താണ്? സക്തയാണ് അല്ലേ. അതിന് പറയുന്ന പേരാണ് സക്ത. വഖഫ് ചെയ്യലാണ് നല്ലത്. ഇത് എന്തിൻ്റെ? മറ്റേ ഖുർആനോത്തിന്റെ നമ്മൾ അടയാളങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഓരോ പേരുകളാണ് ഇപ്പം ഇനി 2-3 വരുന്നത്. അത് വഖഫ് മുത്തലക്ക്. വഖഫ് മുത്തലക്കാണെന്ത്? വഖഫ് ചെയ്യലാണ് നല്ലത്. അവിടെ ഏതാ വരിക അക്ഷരം? തോ ആണ് അവിടെ വരിക അല്ലേ. അവിടെ നിർത്തലാണ് നല്ലത്. കുറച്ച് ഏറിയില്ലേ വിശദീകരണം, സോറി കേട്ടോ. വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ്, തുല്യമാണ്. അതേതാ? വഖഫ് ജായിസ്. നീട്ടില്ല കേട്ടോ, ഇനി നീട്ടില്ല, നേരത്തെ തന്നെ ഉറപ്പിച്ചു പോയി. നിർത്താമെന്ന അഭിപ്രായമുണ്ട്. അത് ഖാഫ് വന്നാലാ അതിന് നമ്മൾ വിശദീകരണം എന്താ ഉള്ളത്? ഖീല അലൈഹിൽ വഖഫു, നിർത്താം എന്ന് അഭിപ്രായമുണ്ട്. അൽ മാഹിറു ഫിൽ ഖുർആനി പൂരിപ്പിക്കാനല്ലേ. മാ സഫറത്തിൽ കിറാമിൽ ബററ അല്ലേ, അതാണ് അതിൻ്റെ പൂരിപ്പിക്കാനുള്ളത്. പൊതുവെ വരുന്ന ചോദ്യമാണല്ലേ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു അല്ലേ, ഒരു വാക്യം അവിടെ പൂരിപ്പിക്കാനുള്ളൂ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും നല്ലവരാരാണ്? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അൽ മാഹിറു ഫിൽ ഖുർആനി മാ സഫറത്തിൽ കിറാമിൽ ബററ, ഖുർആനിൽ നൈപുണ്യം നേടിയ ആൾ സഫറത്ത് എന്നു പേരുള്ള മാന്യന്മാരായ മലക്കുകളുടെ കൂടെയായിരിക്കും അല്ലേ. അതാണ് അതിൻ്റെ അർത്ഥം. വെറുതെ ഒന്ന് പറഞ്ഞതാട്ടോ, നിങ്ങൾ ബോറടിക്കരുതേ, പെട്ടെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ കൊടുത്ത ചിഹ്നങ്ങളുടെ ഉദ്ദേശം വ്യക്തമാക്കാം. അഥവാ ചിഹ്നങ്ങളുടെ കാര്യം മുകളിലും വന്നു, ഇനി ഇവിടെയും വരുന്നത്. അഥവാ ഖുർആനിൽ വഖഫ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടല്ലോ, അത് കുറച്ചുണ്ടല്ലേ, 9 മാർക്ക് ഇവിടെ ഉണ്ട്, മുകളിലും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം നോക്കാനുള്ളതാണ്. അഥവാ വഖഫ് ചെയ്യേണ്ടുന്ന അടയാളങ്ങളുണ്ടല്ലോ അത്.
സായി അതെന്തിനുള്ളതാ? വഖഫ് മുജവ്വസ്. വഖഫ് മുജവ്വസ് അഥവാ ചേർത്തി ഓതലാണ് നല്ലത്. വഖഫ് മുജവ്വസ് പറഞ്ഞാൽ ചേർത്തി ഓതലാണ് നല്ലത്. ആ സായി എവിടെ നോക്കിയാൽ മതി? മുജവ്വസ് എന്നതിലെ ആ സായി ഉണ്ടല്ലോ, അതിമ കോർത്ത് വെച്ചാൽ മതി, വഖഫ് മുജവ്വസ് ആണെന്നുള്ളത് കേട്ടോ. അതേപോലെ അടുത്തത് മീമ്. എന്താണ് വഖഫ് ലാസിം? ലാസിം എന്നതിലെ ആ മീമുണ്ടല്ലോ, അതാണ് അവിടെ ഓർത്ത് വെക്കേണ്ടത്. അഥവാ വഖഫ് ചെയ്യൽ എന്താണ് അവിടെ? നിർബന്ധമാണ്, അല്ലെങ്കിൽ മുഅക്കദ അഥവാ ശക്തിയായ സുന്നത്താണ്. അതുപോലെ ഖില, നമുക്ക് മനസ്സിലാകാൻ വേണ്ടി എന്താ പറയാം? ഖില എന്ന് പറയാം. അതെന്താണ്? അൽ വഖഫു ഔല. അൽ വഖഫു ഔല. അതിലത്തെ ഖാഫിനെ നമുക്ക് എന്ത് കൂട്ടാം? വഖഫ്. വഖഫ് എന്നതിൽ ഖാഫായിട്ട് കൂട്ടാം. ലാമിനെ ഔല എന്നതിൽ ലാമായിട്ടും കൂട്ടാം. അപ്പോൾ ഖില എന്താണ് അതിൻ്റെ പൂർണ്ണ രൂപം? അൽ വഖഫു ഔല അഥവാ വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഇനി മക്കളെ നമുക്ക് ഉദാഹരണം എഴുതാനാണ് കേട്ടോ. അഥവാ ഹംസത്തുൽ വസ്ൽ, അതിൻ്റെ ഉദാഹരണം നമുക്ക് എന്ത് എഴുതാം? വഖ്ശൗനിൽ യൗമ ലിനഫ്സി ദഹബ് ഇത് ഖാലത്ത് ഇംറഅത്തു. വിശദീകരിക്കട്ടെ നമുക്ക്. ഇത് ഖാലത്ത് ഇംറഅത്തു ഫിർഔന ഈസബ്നു മറിയമ അല്ലേ? ഇവിടെയൊക്കെ നമുക്ക് എന്താണ് ഉദാഹരണം ഉള്ളത്? വസലിൻ്റെ ഹംസയാണ്. എന്താണ് വസലിൻ്റെ ഹംസ? ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരൂല. തുടക്കത്തിൽ നിന്ന് എടുത്തു ഓതാണെങ്കിലോ ഉച്ചാരണത്തിൽ വരും. ഇവിടെ ഇഹ്ഷൗനി എന്ന് ഓതുകയാണെങ്കിൽ ആദ്യത്തെ അക്ഷരം ഏതാ? ഹംസയാണ്. അപ്പം നമ്മൾ ആ ഹംസനെ അവിടെ പറയും. നേരെ മറിച്ച് വാവിൻ്റെ ശേഷമാണ് ഹംസ വന്നതെങ്കിലോ നമ്മൾ അതിനെയും അതിന് ശേഷമുള്ളതൊക്കെ പാടെ കൂട്ടി ചേർത്തിട്ടാണ് പറയണത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പറയാ? വ ഇഹ്ഷൗനി എന്ന് പറയോ? ഇല്ല. എന്താ പറയുള്ളൂ നമ്മൾ? വഖ്ഷൗനിൽ യൗമ. അപ്പോൾ അവിടെ ഹംസ പോയി. എല്ലാ ഉദാഹരണത്തിലും ഹംസ പോയി. അപ്പം മിനിമം മക്കളെ ഒരു ഉദാഹരണമെങ്കിലും ഓർത്ത് വെക്കണം കേട്ടോ. വഖ്ഷൗനിൽ യൗമ അല്ലെങ്കിൽ ലിനഫ്സി ദഹബ്, ഇത് കാര്യത്തി ഇമ്രാത്ത് ഫിർഔന, ഈസബ്നു മറിയം, ഏതെങ്കിലും ഉദാഹരണങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. രണ്ടാമത്തെ ഉദാഹരണം നമുക്ക് എന്താണ് വേണ്ടത്? ഹംസത്തുൽ ഖത്ത്, ഖത്തിൻ്റെ ഹംസക്കുള്ള ഉദാഹരണം. അത് തുടക്കത്തിൽ വന്നാലും ചേർത്തി വന്നാലൊക്കെ ആ ഹംസ അവിടെ ഉണ്ടാവും, എങ്ങോട്ടും പോവില്ല കേട്ടോ, എങ്ങോട്ടും പോയി ഉറപ്പിക്കാം നമുക്ക്. എന്താണ് ഉദാഹരണമായിട്ട് ഇസ്മുഹു അഹമ്മദ്, അത് അതുപോലെ ഉണ്ടാവും. ഇസ്മുഹു അഹ്മദ് എന്നൊന്നും പറയില്ല, എന്തെന്നെ പറയുള്ളൂ? ഇസ്മുഹു അഹ്മദ് എന്ന് തന്നെ പറയുള്ളൂ. അഹ്മദ് എന്നതിലെ ഹംസ അവിടെ തന്നെ ഉണ്ടാവും. ഫീ അഹ്സനി തഖ്വീം, അവിടെയും ഫിഹ്സനി തഖ്വീം എന്നൊന്നും പറയില്ല, അത് അതുപോലെ ആ ഹംസ അങ്ങനെ തന്നെ ഉണ്ടാവും. അഹ്സനി എന്നുള്ളതിലെ ഹംസ അവിടെ അതുപോലെ ഉണ്ടാവും, അതൊരിക്കലും പോരില്ല. അതുപോലെ തന്നെ വ അഖീമു വുജൂഹക്കും, അത് വഖീമു എന്നൊന്നും പറയില്ല കേട്ടോ. മാലിക് യൗമിദ്ദീനി ഇയ്യാക, ഇനി കുറച്ച് വിശദീകരണം ഏറിപ്പോയി, മാപ്പാക്കണം, വീണ്ടും മാപ്പ് ചോദിക്കണം കേട്ടോ. ഇനി നമുക്ക് സക്തയുടെ ഹായിൻ്റെ ഉദാഹരണം. ഇതൊക്കെ ഈ ഉദാഹരണമൊക്കെ പ്രത്യേകം നമ്മൾ ഒന്നെങ്കിലും പഠിച്ചു വെക്കുന്നുണ്ട്, കാരണം അത് ആവർത്തിച്ച് പല വർഷം വരുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എല്ലാം പാടെ കണ്ട് ബേജാറാവൊന്നും വേണ്ട, ഒന്നെങ്കിലും പഠിച്ചാൽ മതി. ഇവിടെ പച്ചയും മഞ്ഞയും ചുവപ്പും കാക്കായിട്ട് കുറേ ഉണ്ട്. ഒന്ന് പഠിച്ചാൽ മതി നിങ്ങളുടെ, ഒന്നെങ്കിലും കിട്ടിയാൽ മതി, അല്ലെങ്കിൽ രണ്ടെണ്ണം. സക്തയുടെ ഹായിന് ഉദാഹരണം മാഹിയ, മാലിയ, ഇക്തദി, ഇസാബിയ, കിതാബിയ. ഈ അവസാന ഹാ വരുന്ന ഈ രൂപത്തിലുള്ളതുണ്ടല്ലോ, ഒന്നെങ്കിലും ഓർത്ത് വെക്കാം സുഖമായിട്ട്. ഇതിൽ നമുക്ക് മാലിയ അതുപോലെ തന്നെ മാഹിയ രണ്ടും ഒരേപോലെ ഇരട്ട കുട്ടികളെ പോലെ ഉണ്ട്, അത് ഓർത്ത് വെച്ചാൽ മതി അല്ലേ. അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ അല്ലേ. ഹാ ലൊമീറിൻ്റെ മുമ്പ് സുക്കൂൻ വന്നതിന്, ഹാ ലൊമീർ ഉണ്ടല്ലോ അതിന് മുമ്പ് സുക്കൂൻ വന്നതിന് ഉദാഹരണം അൻഹു തലഹ അല്ലേ. ഇവിടെ ഹാ ലൊമീർ അതാ അൻഹു ഹു, അതാണ് ഹാ ലൊമീർ. മുമ്പ് സുക്കൂനോ നൂന് സുക്കൂനോ അല്ലേ. അൻഹു തലഹ ഉദാഹരണം ഒക്കെയാണ്. അതുപോലെ ഇതേ കാറ്റഗറിയിൽ ഹാ ലൊമീറിൻ്റെ വേറെയും കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടല്ലോ നമ്മളെ ബുക്കിൽ തന്നെ, അത് ഓർത്ത് നോക്കണം. ചിലപ്പോൾ ഈ വർഷം ചിലപ്പോൾ വേറെ ചോദ്യക്കും വരും, അഥവാ അതുമായി ബന്ധപ്പെട്ട് തന്നെ വേറെ ചോദ്യക്കും വരും. അപ്പോൾ എല്ലാത്തിൻ്റെ ഓരോ ഉദാഹരണം നോക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഉത്തരം പറയാനാണ്. വഖഫ് എന്ന് പറയുന്നു എന്തിനാ ചോദ്യം നമ്മൾ പ്രതീക്ഷിക്കണ്ടോ. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അഥവാ വാക്ക്, ആ ഖുർആനിൽ ഓരോ വാക്കുണ്ടല്ലോ അല്ലേ, വാക്കിൻ്റെ ഓരോ വാക്കുകൾ ചേർന്നിട്ടാണല്ലോ ആയത്തൊക്കെ ഉണ്ടാവുന്നത്. ആയത്തുകൾ ചേർന്നിട്ടൊരു സൂറത്ത്, സൂറത്തൊക്കെ പാടെ കൂടി ചേർന്നാൽ ഖുർആൻ ഉണ്ടായത്. അപ്പോൾ ഒരു കലിമത്ത് തന്നെ ഒരു വാക്ക്, വാക്കിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയാം. എന്തിന്? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ എന്തായാലും നമുക്ക് ശ്വാസം പോകും. ആ ശ്വാസം പോകുമ്പോൾ ഒരു വാക്കിൻ്റെ അവസാനത്തിൽ നമ്മൾ നിർത്തുമല്ലോ, ആ നിർത്തുക എന്നുള്ള സംഗതിക്കാണ് എന്താ പറയുക, വഖഫ് എന്ന് പറയുക. ഇനി അഥവാ ആ പുസ്തകത്തിൽ അച്ചടിച്ച പോലെ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒപ്പിച്ച് എഴുതണുണ്ടോ. ഇനി വറത്തിലിൽ ഖുർആൻ തർത്തീല എന്ന ആയത്തിന് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു എന്താണ് അർത്ഥം പറഞ്ഞത്? അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും അഥവാ മഖറജൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് നല്ലൊരു താളലയത്തിൽ വസ്ഫൊക്കെ പൂർത്തീകരിച്ച് ഉഷാറായിട്ട് ഭംഗിയാക്കുക അല്ലേ. അതുപോലെ തന്നെ വഖഫുകൾ പഠിക്കുകയും ചെയ്യുക. വഖഫുകൾ എങ്ങനെ ചെയ്യണം, നിർബന്ധമാണോ അല്ലേ, എവിടെ നിർത്തണം അല്ലേ. അതാണെന്ത് വറത്തിൽ ഖുർആന തർത്തീല എന്നതിൻ്റെ അർത്ഥമായിട്ട് ആര് പറഞ്ഞത്? ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എന്താ എങ്ങനെയാണ് എങ്ങനെ പറയും അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകൾ അഥവാ നിർത്തലുണ്ടല്ലോ, നിർത്തൽ പലതും പല രൂപങ്ങളില്ലേ, പല അടയാളങ്ങളില്ലേ അല്ലേ. അപ്പോൾ വഖഫുകളെ പഠിക്കുകയും ചെയ്യുക. ഇതാണ് ആര് പറഞ്ഞ അടയാളം? അലി റളിയല്ലാഹു അൻഹു. നീട്ടില്ല കേട്ടോ, നീട്ടിപ്പോയി, സോറി. തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ മഹത്തായ സുന്നത്താണ് ആർക്ക്? പരിശുദ്ധ ഖുർആനിലെ സജദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും എന്താണ് തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ് അല്ലേ. അപ്പോൾ കേൾക്കണവർക്കും ഉണ്ട് ഓതുന്നവർക്കും ഉണ്ട്. സുഖമാണ്, ഉത്തരം സുഖമാണ് അല്ലേ. തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ 4 തവണ ചൊല്ലണം. എന്ത്? 4 കേട്ടോ, മറക്കരുത്, 3 അല്ല കേട്ടോ. ചിലപ്പോൾ 3ആണ് വിചാരിക്കരുത്, 4ആണ്. എന്താ ചൊല്ലണ്ടേ?
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അത് സുഖ. കാരണം നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെല്ലും? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നാണ് ഓവർടേക്ക് ചെയ്യിപ്പിച്ചാൽ മതി, സുഖമാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മറക്കൂലല്ലോ, മറക്കരുത്. ഒരു ട്രിക്ക് ഇട്ട് വെച്ച് ഇങ്ങനെ തപ്പി പിടിച്ച് ഇങ്ങനെ പോയാൽ മതി, അതതിനെ മറക്കൂല. സിഫത്തുകൾ എന്ന് പറയുന്നു ഏതിന്? അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. അതങ്ങനെ തന്നെ പഠിച്ചു വെക്കട്ടോ. അതൊന്നും ചിലപ്പോൾ ആവർത്തിച്ച് പറഞ്ഞ പഠിക്കണം, ചിലപ്പോൾ ഇത് പെട്ടെന്ന് പഠിഞ്ഞോണമെന്നില്ല, ചിലപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെ പഠിഞ്ഞു പോവുകയും ചെയ്യും. കാരണം ഇത് മിക്കവാറും വരുന്നൊരു ചോദ്യമാണ്. അല്ല, വന്ന ചോദ്യങ്ങൾ തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്നാലും ഇത് എല്ലാ കൊല്ലം വരാൻ സാധ്യത ഉണ്ടെന്നുണ്ട് പറഞ്ഞ അർത്ഥം. സാധ്യത എന്ന് പറയുമ്പോൾ ഒരു വെറും സാധ്യത അല്ല, ഒരു 90% ഇൻഷാ അല്ലാഹ്. ഏതായാലും ഇനി പൂരിപ്പിക്കുക, നീട്ടണ്ട അല്ലേ. സജദ വജ്ഹിയ ലില്ലദി ഖലഖഹു വസവ്വറഹു വശക്ക സമഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറക അല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇത് തിലാവത്തിന്റെ സുജൂദിൽ നമ്മൾ ചെല്ലണതാ അല്ലേ. അപ്പം ഇങ്ങനത്തതൊക്കെയാണ് പൂരിപ്പിക്കാൻ വരിക. കാരണം ഇതൊക്കെ ഒരു ഉപകാരമുള്ളതാണ്. കാരണം ഇത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. കാരണം തിലാവത്തിന്റെ സുജൂദിൽ എന്താ ചെല്ലാന്ന് നമുക്ക് അറിയണ്ടേ. അപ്പോൾ അത് പൂരിപ്പിക്കേണ്ട രൂപത്തിൽ ഒരു കൊടുത്തേക്കാണ്. അപ്പോൾ ഈ രൂപത്തിലുള്ളതാണ് പൂരിപ്പിക്കാൻ വരാൻ കൂടുതൽ സാധ്യത. കാരണം നമുക്ക് പ്രത്യേകിച്ച് ജീവിതത്തിൽ ഉപകാരം കിട്ടുന്ന സംഗതികൾ കേട്ടോ. ഇനി നമ്മൾ ഐക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടയിൽ നിന്ന് വേറെയും വരും, അതും നമ്മൾ നോക്കി വെക്കണം. രണ്ടാമത്തെ അല്ല രണ്ടെണ്ണം. ഇനി അടുത്ത വർക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ്. പതിവാക്കൽ സുന്നത്തായ ആയത്തുകൾ നമുക്ക് എളുപ്പമാണ്. ആയത്തുൽ കുർസി, ആമന റസൂൽ, ലവൻസല്ല, വേറെ വിശദീകരണം ഒന്നും വേണ്ട. പതിവാക്കൽ സുന്നത്തായ സൂറത്തുകൾ ഇഖ്ലാസ്, മുഅവ്വിദതൈനി, സൂറത്തുൽ ഫാത്തിഹ, സജിദ, യാസീൻ, റഹ്മാൻ, വാഖിയ, മുൽക്ക്. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി? കുല്ലു അല്ലാഹു, കുല്ലു ദർബിൽ ഫലഖ്, കുല്ലു ദർബിൻ നാസ്, യാസീൻ, വാഖിയ, തബാറക. സുഖല്ലേ? ഫാത്തിഹ എളുപ്പമാണ്, ഒന്നും കൂടുതൽ പറയാനില്ല. അത് പൊതുവെ എല്ലാ പരീക്ഷയ്ക്കും വരുന്ന ചോദ്യമാണ് കേട്ടോ. കാരണം എന്താ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ പരിശീലിക്കേണ്ട സംഗതികൾ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ചോദ്യമാണ് അത്. പതിവായിട്ട് വരുന്ന ചോദ്യങ്ങളതൊക്കെ കേട്ടോ. എന്നാൽ നമ്മൾ തുടരല്ലേ, നമ്മളേ പുസ്തകത്തെ പഠിക്കുന്നുണ്ടെങ്കിലും ഇതും കൂടി കേട്ട് പോകണം. കാരണം എന്താ അറിയോ, പുസ്തകത്തിലുള്ള എന്താ എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാ കാര്യവും പഠിച്ചിട്ട് ഓർമ്മ ഉണ്ടായിക്കോണമെന്നുണ്ടോ? പക്ഷെ ഇതങ്ങനെയല്ല. കഴിഞ്ഞ 3 വർഷം വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് പഠിക്കുമ്പോൾ നമുക്കറിയാം ഈ ചോദ്യം അല്ലേ ആവർത്തിച്ച് വരുന്നത്. അപ്പോൾ പ്രത്യേകം നമുക്ക് പഠിക്കണം തോന്നും. അതിനാണിത് കേൾക്കേണ്ടത്. അവിടെ അതിൻ്റെ പോയിന്റ് കേട്ടോ. 99% ഉറപ്പ് അതൊക്കെ തന്നെ വരുള്ളൂ. ഇതല്ലാതെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുസ്തകങ്ങൾ ഏതായാലും പഠിക്കണ്ടല്ലോ, അതിൻ്റെ പുറമെ ഒന്നോ രണ്ടോ മാർക്കിൻ്റെ ഒക്കെ ചിലപ്പോൾ അതിനും കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഫുൾ മാർക്ക് ഇതിന് തന്നെ വരും. അത് നമുക്ക് തുടരാം അല്ലേ. സിമ്പിളായിട്ട് കേട്ടാൽ മതി. ഇത് മല മറിച്ച് കേൾക്കാനൊന്നുമില്ല. അവിടെ ഓണാക്കി വെച്ചാൽ മതി. ആ കേട്ട ഓർമ്മയിൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിയും, സിമ്പിളായിട്ട് വിശദീകരിച്ച് നമുക്കേ ഈ മറ്റൊരു വർഷം യോജിപ്പിക്കാൻ വന്നതൊന്ന് നോക്കിയാലോ. ശുക്റിൻ്റെ സുജൂദ് അല്ലേ, പടച്ചോനോട് നന്ദിയുള്ള സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ നിസ്കാരം ബാത്തിലാകും അല്ലേ? അതെന്താ ഇപ്പോൾ ബാത്തിലാവും? തിലാവത്തിൻ്റെ സുജൂദാണ് നമുക്ക് നോക്കിയിരുന്നു അല്ലേ? സജിദയുടെ ആയത്തുകൾ ഉള്ളത് എത്ര സ്ഥലങ്ങളിലാണ്? 14 സ്ഥലങ്ങളിൽ. വഖഫ് മുജവ്വസ്. ഇനി വരുന്ന 3 ചോദ്യം പൊതുവെ എല്ലാ, മൂന്നല്ല 4 ചോദ്യം പൊതുവെ എല്ലാ വർഷവും വരുന്നതാട്ടോ, നോക്കിക്കോളി. വഖഫ് മുജവ്വസ് എന്താണ്? ചേർത്തി ഓതലാണ് നല്ലത്. വഖഫ് മുത്തലക്ക് വഖഫ് ചെയ്യലാണ് നല്ലത്. റഅസു ആയ അഥവാ ആയത്ത് അവസാനിച്ചിരിക്കുന്നു. അവസാനമല്ല, വട്ടത്തിലായിട്ട് അടയാളം 1 2 ആയത്ത് അവസാനിച്ചാൽ അല്ലേ? തിലാവത്തിൻ്റെ സുജൂദ് അത്യധികം വേദനിപ്പിക്കും ആരെ? ഇബിലീസിനെ. അതൊക്കെ വരുന്നതല്ലേ? പൂർത്തിയാക്കാനാണ് ഇനി നമുക്ക് അടുത്തത് കേട്ടോ. അതിപ്പോൾ വരുന്ന തുടരെ വരുന്നതുകൊണ്ട് അധികം വിശദീകരിക്കില്ല. പൂർത്തിയാക്കാനുള്ള നമുക്ക് നോക്കാം കേട്ടോ. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യേണ്ടുന്ന അക്ഷരത്തിന് എന്ത് വേണം? സുക്കൂൻ ചെയ്യണം. അതിൻ്റെ വേറെ രൂപം കഴിഞ്ഞ പേപ്പറിൽ വന്നില്ലേ? തുടരുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് നമ്മൾ എന്ത് പറയും? ഹംസത്തുൽ ഖത്ത്. ഇത് എന്തായാലും വരുന്ന ചോദ്യങ്ങൾ. ഹംസത്തുൽ ഖത്ത്, വസൽ, അതിൻ്റെ ഉദാഹരണങ്ങൾ കേട്ടോ, പ്രത്യേകം ഓർക്കണേ. അൽ മാഹിറു ഫിൽ ഖുർആനി മാ സഫറത്തിൽ കിറാമിൽ ബററ പൊതുവേ വരുന്ന ചോദ്യമാണ് കേട്ടോ. അത് പൂരിപ്പിക്കാൻ ഓർത്ത് വെക്കണം കേട്ടോ മക്കളെ. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ്. ഇതും ഇടയ്ക്ക് വരുന്ന ചോദ്യമാണ് കേട്ടോ. 5ഉം 6ഉം 7ഉം സിഫത്തുകളുള്ള ഹർഫുകളുണ്ട്. അതൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ, എളുപ്പമാണ്, വല്ലാതെ പഠിക്കാനൊന്നുമില്ല. ഇനി നമുക്ക് ഉത്തരം എഴുതാനാണ് കേട്ടോ. നിസ്കാരത്തിൽ സുജൂദു തിലാവയുടെ രൂപം എങ്ങനെയാണ്? നിസ്കാരത്തിൽ തത്സമയം അഥവാ ആ ആയത്തിനെത്തുമ്പോൾ ഒരു സുജൂദം ചെയ്താൽ മതി, പ്രത്യേക നീയത്തൊന്നും വേണ്ട. തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എന്താണ് ചെല്ലേണ്ടത്? നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇത് വരുന്നതാ. അപ്പോൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലതിനെ മുമ്പൊക്കെ എത്തിച്ചാൽ മതി അല്ലേ? ബാക്കി നമ്മൾ നിസ്കാര ശേഷം സാധാരണ പോലെ ചെല്ലുന്നത് ചെല്ലിയാൽ മതി. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം എന്താ? അടയാളങ്ങൾ നോക്കി വഖഫ് ചെയ്യാം അല്ലേ? നമുക്ക് ശ്വാസം കിട്ടാതെ നമ്മൾ വഖഫ് ചെയ്യുമല്ലോ, നിർത്തുമല്ലോ. അതിനെന്തൊക്കെയുണ്ട്? ഒരുപാട് അടയാളങ്ങളുണ്ടല്ലോ അല്ലേ? ആ അടയാളങ്ങളെ കുറിച്ച് 3-4 ചോദ്യങ്ങളും മിനിമം വരാറുണ്ട്. കഴിഞ്ഞ 2 പേപ്പറിലും വന്നല്ലോ. ഹംസത്തുൽ വസൽ ഉച്ചാരണത്തിൽ വരാത്തത് എപ്പോഴാണ്? ചേർത്തി ഓതുമ്പോൾ. ചേർത്തി ഓതുമ്പോൾ എന്ത് വരില്ല? ഹംസത്തുൽ വസൽ വരൂല, തുടക്കത്തിലാകുമ്പോഴേ വരുള്ളൂ. ഉദാഹരണമായിട്ട് നഫ്സി ദഹബ് അല്ലേ? അവിടെ നമ്മൾ ഇദ്ഹബ് എന്ന് ആദ്യത്തിൽ ഹംസായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹംസനെ പറയും, ഇല്ലെങ്കിലോ നഫ്സി ദഹബ്, നഫ്സി കഴിഞ്ഞിട്ട് നേരെ ദാലിനെയാണ് നമ്മൾ പറയുക, അഥവാ ആ ഹംസനെ അവിടെ പറയില്ല അല്ലേ പാവം. അപ്പോൾ ചേർത്തി ഓതുമ്പോൾ പറയാത്ത ഹംസയാണത് ഹംസത്തുൽ വസല്. ഹാ തനീസിനെ ചേർത്തി ഓതുമ്പോൾ നമ്മൾ എങ്ങനെ ഓതണം? ചേർത്തി ഓതുമ്പോൾ എങ്ങനെ? താ ആയിട്ടാണ് ഓതേണ്ടത്. ഉദാഹരണമായിട്ട് അൽ ഖാരിഅത്തു മൽ ഖാരിയ, അവിടെ നമ്മൾ നിർത്തുകയാണെങ്കിലോ അൽ ഖാരിയ മൽ ഖാരിയ അല്ലേ?
ഇനി നമുക്ക് വ്യക്തമാക്കാനാണ് പൊതുവെ വരുന്നതാണ് വഖഫ്, സക്ത അതൊക്കെ. കൽക്കലത്ത് വഖഫ് എന്ന് പറഞ്ഞതാ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ അഥവാ വാക്കിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് എന്തു പറയുക? വഖഫ് പറയുക. മറ്റേ പേപ്പറിൽ വന്നതാണതല്ലേ, അവിടെ കൂടുതൽ വിശദീകരിക്കണില്ല കേട്ടോ. സക്ത എന്ന് പറഞ്ഞാൽ എന്താ? ശ്വാസം വിടാൻ വേണ്ടി അല്പം അടങ്ങി ഓതൽ തുടരുന്നതിനാണ് എന്ത് പറയുക? സക്ത എന്ന് പറയുക. കഴിഞ്ഞ പേപ്പറിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് ഉറപ്പിക്കാം നമുക്കല്ലേ. കൽക്കലത്തിൻ്റെ ഹർഫുകൾ ഏതൊക്കെയാണ്? ഖാഫ്, തോ, ബാ, ജീം, ബാ, ദാല്. അതിനെ നമുക്ക് ചുരുക്കി എന്ത് പറയാ? കുത്തുബ് ജദ് എന്ന് പറയാം. ബാ രണ്ടട്ടം വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. ചുരുക്കിയാണ്ട് നമുക്ക് എങ്ങനെ പറയാം? കുത്തുബ് ജദ്, കുത്തുബ് ജദ്. അതൊക്കെ എളുപ്പമാണ് അല്ലേ. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. അത് കഴിഞ്ഞതിലും വന്നിട്ടുണ്ട്, ഇതിലും വരേക്കും. ആയത്തുൽ കുർസി, ആമന റസൂലു, ലൗ അൻസൽന. അതുപോലെ വറത്തലിൽ ഖുർആന തർത്തീല എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താ? കഴിഞ്ഞ 3 വർഷത്തിൽ 2-3 വർഷം ഇത് വന്നിട്ടുണ്ട് ഈ ചോദ്യം അല്ലേ. അക്ഷരങ്ങൾ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക എന്നാണ്. ഇത് നമ്മൾ കഴിഞ്ഞ മറ്റേ പേപ്പറിലും വന്നിട്ടുണ്ട് അല്ലേ. ഇപ്പം നമ്മളത് വിശദീകരിച്ച് നീട്ടണില്ല കേട്ടോ, പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം അത് കേട്ടോ. ഉദാഹരണം എഴുതാനാണ് നമുക്കിനി സക്ത ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഒന്ന്. ഉദാഹരണമായിട്ട് അൽ കഹ്ഫിൽ വലം യജ്അൽ ലഹു ഇവജ, വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദ. അവിടെ നമുക്ക് ചുരുക്കത്തിൽ ഓർത്ത് വെക്കുന്നത് ഇവജ ഖയ്യിമൻ ലിയുൻദിറ കേട്ടോ. ഇനി മറ്റൊരു ഉദാഹരണം സൈഡിലുണ്ട്, സൂറത്തുൽ ഖിയാമയിലെ വഖീല മൻ റാഖ്. അപ്പോൾ മൻ റാഖ് അവിടെ ഒന്ന് നിൽക്കുന്നുണ്ട് അല്ലേ, സക്ത ചെയ്യുന്നുണ്ട് അവിടെ. അതുപോലെ സൂറത്തുൽ മുത്തഫിഫിന് കല്ലാ ബൽ റാന സൈഡിലാട്ടോ ഉള്ളത്. പാഠഭാഗത്തിൽ നോക്കിയാലും മതി, അതായിരിക്കും നിങ്ങൾക്ക് എളുപ്പമുണ്ടോ. കല്ലാ ബൽ റാന, ബൽ റാന അങ്ങനെ പറയാം കേട്ടോ. പിന്നെ ഇങ്ങനെ ചുരുക്കിയിട്ട് അതുപോലെ താഴെ നിന്നുണ്ട് യാസീനിൽ ഉദാഹരണം, അതായിരിക്കും നമുക്ക് എളുപ്പം. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം അതായിരിക്കാം കേട്ടോ. യാസീനിൽ മൻ ബഅഥനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ. അവിടെ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെ? മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ, ഈ ഭാഗമാണ്. അപ്പോൾ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ, ആ സ്ഥലം ഒന്ന് ഓർത്ത് വെക്കട്ടെ, എളുപ്പം നമുക്ക് അതായിരിക്കും ഒരു ഉദാഹരണം ചോദിച്ചാൽ കേട്ടോ. ഇനി നമ്മൾ നീട്ടി ഓതേണ്ട ഹാവുള്ളോം പേര് നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ പിന്നെ പേപ്പറിൽ ഹാവുള്ളോം പേരിൻ്റെ വേറെ രൂപമായിരുന്നു. അപ്പോൾ ഹാവുള്ളോം പേരിൻ്റെ ഒരു 3-4 ഘടകം ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്നെങ്കിലും വരും ഉദാഹരണം ചോദിച്ചിട്ടുണ്ടോ. അപ്പോൾ പ്രത്യേകം നോക്കി വെക്കണേ ഹാവുള്ളോം പേരിൻ്റെ ഉദാഹരണങ്ങൾ.
ഹാ ലമീറിന് മുമ്പ് സുക്കൂനായത് അല്ലെങ്കിൽ നീട്ടാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇവിടെ നമുക്ക് ഹാ ലമീർ നീട്ടി ഓതേണ്ട സ്ഥലമാണ്. ലഹു മാ ഫിസ്സമാവാതി, ലഹു അല്ലേ, അവിടെ ഹായിന് മുമ്പ് എന്താണ്? ഫത്തഹാണ്. സിമ്പിളായിട്ടാണ് നീട്ടി ഓതണം. ലഹു കേട്ടോ, സുഖമാണ്. അതുപോലെ തന്നെ വബിഹി യസ്തഅജിലൂൻ, ഇവിടെ ഹായിന് മുമ്പ് കസറ ഹറക്കത്താ അല്ലേ. അതുകൊണ്ട് വിശദീകരിക്കാനൊന്നുമില്ല, നമ്മളൊരു ഉദാഹരണം ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. മക്കളെ, ഇതും കൂടിയും കേട്ടാൽ നമ്മൾ മാർക്ക് വാരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കേട്ട് നോക്കിയാലോ? മടുക്കുന്നുണ്ടോ നിങ്ങൾക്ക്? മടുക്കാൻ നിന്നിട്ട് കാര്യമില്ലല്ലോ, അടക്കൊല്ല പരീക്ഷ അല്ലേ. ഒരു 10-15 മിനിറ്റ് ചിലവാക്കിയാൽ പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. പിന്നെ അപ്പോൾ പിടിച്ച് മുട്ടായി ഉണ്ടാക്കണ്ടല്ലോ. യോജിച്ചവ ചേർക്കാൻ തന്നെയാണ്. വഖഫ് ലാസിം എന്താണ് അതിൻ്റെ അടയാളം? മീം. ഒന്നും വേണ്ട, ലാസിം എന്നുള്ളതിലെ മീമുണ്ടല്ലോ, അത് ഓർത്ത് വെച്ചാൽ മതി. അഥവാ നിർബന്ധമായിട്ട് അവിടെ നിർത്തണം അല്ലേ. റഅസു ആയ, ആയത്ത് അവസാനിച്ചിരിക്കുന്നു. ഇതൊക്കെ മുമ്പത്തെ പേപ്പറിൽ വന്നതല്ലേ, നമ്മൾ 3 കൊല്ലത്തെ പേപ്പറിൽ നോക്കണ് അല്ലേ. ആയത്ത് അവസാനിച്ചു. നമ്മൾ സാധാരണ ഈ അടയാളം ഉണ്ടായല്ലേ, എന്നിട്ട് അതിൽ ആയത്തിൻ്റെ നമ്പറുണ്ടാവും 1 2 3 4 അല്ലേ. ചേർത്തി ഓതലാണ് നല്ലത്. വഖഫ് മുജവ്വസ്, ആ മുജവ്വസ് എന്നുള്ളതിലെ സായാണ് നിൽക്കണത് അവിടെ മുമ്പത്തെ പേപ്പറിൽ വന്നിക്കണത് കേട്ടോ. അപ്പോൾ ഈ അടയാളങ്ങൾ നമ്മളൊന്ന് പ്രത്യേകം നോക്കണം കേട്ടോ മക്കളെ. ബുക്കും കൂടി ഒന്ന് അല്ലേ ഒന്ന് മറിച്ച് നോക്കിക്കളി. വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ് ഏത്? ജീമിൻ്റെത്. വഖഫ് ജായിസ്. വഖഫ് ചെയ്യലാണ് നല്ലത്. ത്വാ വഖഫ് മുത്തലഖ് അല്ലേ. വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അൽ വഖഫു ഔല. വഖഫ് എന്നുള്ളതിലെ ആ കാഫാണ് കാണുന്നത്, ഔല എന്നുള്ളതിലെ ല എന്നാണ് ആ കാണേണ്ടത്. ഒക്കെ പാടെ കൂട്ടിയാണ്ട് നമ്മൾ കില എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാം അല്ലേ. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ 3 വർഷത്തെയും പേപ്പറിൽ ഈ അടയാളങ്ങൾ കറക്കി മറിച്ച് കണ്ട് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. മാർക്കൊന്നും കളയല്ലേ, ഒറ്റപ്പെട്ട മാർക്കാണല്ലേ നമ്മളെ റാങ്ക് അല്ലേ, ആ കുത്തക്കട കിടക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ഫോക്കസ് ചെയ്യണം, നല്ലതാണ്. ഇനി നമുക്ക് പൂരിപ്പിക്കാനുള്ളത് നോക്കിയാലോ. തഅനീസിൻ്റെ ഹായിനെ ചേർത്തി ഓതുമ്പോൾ എങ്ങനെ ഉച്ചരിക്കണം? താ ആയിട്ട് ഉച്ചരിക്കണം. 3 വർഷം അല്ലെങ്കിൽ 2 വർഷം വന്ന ചോദ്യമാണ് അല്ലേ. തഅനീസിൻ്റെ ഹായിനെ വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെ ഓതണം? ഹാ ആയിട്ട് ഉച്ചരിക്കണം. സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ താ അല്ലേ പിന്നെ തന്നെ ഹാ ആയിട്ട് തന്നെ നമ്മൾ ഉച്ചരിക്കും. സക്തയുടെ ഹായിന് എപ്പോഴും എന്തായിരിക്കും? സുക്കൂനായിരിക്കും. മുമ്പത്തെ പേപ്പറിൽ വന്നിരിക്കണം അല്ലേ. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് നമ്മൾ എന്ത് പറയും? സക്ത എന്ന് പറയും. 3 വർഷം വന്ന ചോദ്യം. തുടരുമ്പോഴും ചേർത്തി ഓതുമ്പോഴും ഉണ്ടാവുന്ന ഹംസക്ക് നമ്മൾ എന്ത് പറയും? ഹംസത്തുൽ ഖത്ത്. 3 വർഷം വന്നതല്ലേ. അഥവാ ഹംസത്തുൽ ഖത്ത് എന്ന വാക്ക് അതാദ്യത്തിൽ വെച്ച് ഓതുകയാണെങ്കിലും അതിങ്ങനെ കൂട്ടി ഓതി പോവുകയാണെങ്കിലും നമ്മൾ ആ ഹംസനെ അവിടെ പറഞ്ഞിരിക്കും. ഒരിക്കലും എന്താവില്ല, സാറ്റിൽ പോവില്ല, ആൾ മിസ്സാവില്ല. ഉദാഹരണമായിട്ട് ഫീ അഹ്സനി തഖ്വീം, നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ പറഞ്ഞല്ലോ അല്ലേ. ഫിഹ്സനി തഖ്വീം എന്നൊന്നും പറയില്ല, അങ്ങനെ തന്നെ പറയുള്ളൂ. ഫീ അഹ്സനി തഖ്വീം, അഹ്സനി തഖ്വീം എന്നേ നമ്മൾ പറയുള്ളൂ. ഉദാഹരണം കേട്ടോ. ഇനി നമുക്ക് വ്യക്തമാക്കാനുള്ളത് ഒന്ന് വിശദീകരിക്കാനുള്ള മുമ്പ് പറഞ്ഞുള്ളതൊക്കെ വിശദീകരിക്കാനുള്ളത് നോക്കാം, വ്യക്തമാക്കാനുള്ളത് നോക്കാം. വഖഫ് എന്ന് പറയുന്നത് എന്താ? മുമ്പത്തെ പേപ്പറിലൊക്കെ വന്നല്ലോ അല്ലേ, ഇവിടെയും വന്നതാണ്.
ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് വരും. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അഥവാ വാക്കിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് എന്ത് പറയുക? വഖഫ് പറയുക. മുമ്പത്തെ പേപ്പറിലൊക്കെ വന്നല്ലോ, നമ്മൾ അവിടെ വിശദീകരിച്ചല്ലോ, ഇനി നമ്മൾ നീട്ടണില്ല കേട്ടോ. സിഫത്തുകൾ എന്ന് പറയുന്നു എന്തിന്? അത് നേരത്തെ വന്നതാ, ഇനി നമ്മൾ വിശദീകരിക്കണോ ആവശ്യമില്ല. അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുക, വിശദീകരിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഈ ചോദ്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഉദാഹരണങ്ങളെ ഈറ്റങ്ങൾക്ക് രണ്ടെണ്ണീച്ചനെ കൊടുക്കണം. ഹംസത്തുൽ വസൽ നമ്മൾ പറഞ്ഞതല്ലേ, നേരത്തെ വന്നു, ഇനിയും വരും, ഇപ്രാവശ്യം ഇൻഷാ അല്ലാഹ് വരും. വഖ്ശൗനിൽ യൗമ ലി നഫ്സി ദഹബ് വിശദീകരിക്കുള്ള മുമ്പ് വന്നതാണ്, ഇനിയും വരും. ഹംസത്തുൽ ഖത്ത് ഇസ്മുഹു അഹ്മദ് ഫി അഹ്സനി തഖ്വീം. സക്ത ചെയ്യേണ്ട സ്ഥലങ്ങൾ അൽ കഹഫിൽ ഇതൊക്കെ നമ്മൾ വന്നതാണ്, പിന്നെ വീണ്ടും പറയേണ്ടതില്ല. അതുപോലെ നീട്ടി ഓതേണ്ട ഹാ ലൊമീറിൻ്റെ ഉദാഹരണം ഇത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഇത് നമ്മൾ വിശദീകരിച്ച് നേരം കളയണില്ല, കാരണം മുമ്പത്തെ പേപ്പറിലൊക്കെ വന്നതാണ്. ഇപ്രാവശ്യം വരും മക്കളെ, നോക്കി വെക്കണം കേട്ടോ. ഹായിൻ്റെ ഉദാഹരണം, സക്തൻ്റെ ഉദാഹരണം, രണ്ട് ഹംസൻ്റെ ഉദാഹരണം നോക്കി വെക്കണേ. നോക്കി വെക്കാനൊന്നുമില്ല, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വെച്ചാൽ മതി, ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, കുറേ ഒന്നും വേണ്ടല്ലോ, ഒന്നോ രണ്ടോ മതി കേട്ടോ. ഉത്തരം ഇതാണ്. വറത്തിലെ ഖുർആൻ തർത്തില്ല 3 വർഷം വന്നിട്ടുണ്ടല്ലേ ഇത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നോക്കാം. എന്നതിന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ അർത്ഥം എന്താ? അക്ഷരങ്ങൾ ഭംഗിയാക്കി നമ്മൾ പിന്നെ വായിക്കണ്ടല്ലോ, മുമ്പൊക്കെ നമ്മൾ പറഞ്ഞു. ഇസ്തിലാഹിൻ്റെ ഉദ്ദേശം എന്താ? മുമ്പത്തെ 2 വർഷം വന്നു, ഇപ്രാവശ്യം വന്നു, 3 വർഷം വന്നാണ്. ഇനി ഈ കൊല്ലം കൂടി വന്നാൽ എന്തായി? തുടരെ 4 വർഷം വന്ന പോലെ. അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത് എന്ത് പാലിച്ചുകൊണ്ടാണ്? സിഫത്തുകൾ പാലിച്ചുകൊണ്ട്. സൂറത്തുൽ മുൽക്കിനെ പറ്റി നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? അത് കഴിഞ്ഞൊരു വർഷത്തെ വന്നിട്ടുണ്ട് അല്ലേ. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, അത് 30 ആയത്തുണ്ട്. അത് പതിവാക്കുന്നവരുടെ പാപങ്ങൾ പൊറുക്കുന്നത് വരെ അത് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും. പടച്ചോനെ, ഇത് ഇഞ്ഞ ഓതിയ ആളാണ്, അയാൾക്ക് എന്ത് ചെയ്യണം? പുറത്തു കൊടുക്കണം, അയാളുടെ വിചാരണ വേഗമാക്കണം എന്നൊക്കെ അയാൾക്ക് വേണ്ടിയിട്ട് ഈ സൂറത്ത് പുറത്ത് എന്ത് ചെയ്യും? അള്ളാഹുവിനോട് ശുപാർശ ചെയ്യും.